പഠനം മെച്ചപ്പെടുത്താനുള്ള ചില മനഃശാസ്ത്രപരമായ തന്ത്രങ്ങളിതാ. Positive reinforcement. Positive reinforcement. കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക. ചെറിയ സമ്മാനങ്ങൾ നൽകുകയോ അഭിനന്ദിക്കുകയോ ചെയ്യാം. ഇത് നല്ല പെരുമാറ്റങ്ങൾ ആവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ചെറിയ ലക്ഷ്യങ്ങൾ വയ്ക്കുക. Set small goals. വലിയ ലക്ഷ്യങ്ങൾ ഒരുമിച്ച് നൽകുന്നതിനു പകരം ചെറിയ ഭാഗങ്ങളായി തിരിക്കുക. ഓരോ ഭാഗം പൂർത്തിയാക്കുമ്പോഴും അവരെ അഭിനന്ദിക്കുക. ഇത് കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. പഠനത്തെ രസകരമാക്കുക. Make learning fun. പഠനത്തെ ഒരു കളിയായി മാറ്റുക. ഉദാഹരണത്തിന്, പാട്ടുകളിലൂടെയും കളികളിലൂടെയും പഠിപ്പിക്കുക. ഇത് കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ താൽപ്പര്യമുണ്ടാക്കാൻ സഹായിക്കും. പഠന അന്തരീക്ഷം മെച്ചപ്പെടുത്തുക. Improve the learning environment. പഠിക്കാൻ ശാന്തവും സൗകര്യപ്രദവുമായ ഒരു സ്ഥലം കണ്ടെത്തുക. പഠനസമയത്ത് ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. കുട്ടികളുടെ താൽപ്പര്യങ്ങൾ മനസ്സിലാക്കുക. Understand children's interests. കുട്ടികൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പഠനരീതികൾ മാറ്റുക. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അതിനാൽ അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ മനസ്സിലാക്കി പഠനരീതികൾ ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.